അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം എങ്ങാണ്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സൊക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ് സ്വർണ്ണമൊക്കെ ഊരി മേടിച്ചവിടെ വെച്ചെന്നാ പറയുന്നത്. ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവന് ഇവൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി ഒരു മണി എങ്ങാണ്ടാകാറായി, പന്ത്രണ്ട് ഒരു മണിയായി, കല്യാണ വീടല്ലേ. ഒരു മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോൾ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ശരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ശരിക്കും ഒരു വിചിത്ര ഒരു വർഷം പോലെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്നത് അല്ലേ? ഞെട്ടിത്തെറിക്കുന്നതും പിന്നെ പൊട്ടിത്തെറിക്കുന്നതും പിന്നെ എന്തൊക്കെയാണെന്നറിയില്ല വിചിത്രമായിട്ടുള്ള വാർത്തകൾ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കുറെ ന്യൂസ് കണ്ടിരുന്നല്ലോ, ഒരു ഉമ്മായെ മകൻ വെട്ടിക്കൊന്നതും പിന്നെ ഇൻസ്റ്റാഗ്രാം വഴിയുള്ള ഒരു പൂജ നടത്തിയതും അതുവഴി ആ ഒരു പെൺകുട്ടിക്ക് മരണം സംഭവിച്ചത്, പിന്നെ ചോറ്റാനിക്കരയിലുള്ള ആ ഒരു അതിജീവിതയുടെ കേസ്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയ ഒരു പെൺകുഞ്ഞ്, ആ ഒരു കുഞ്ഞിന്റെ മരണം, ഇതൊക്കെ ശരിക്കും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണല്ലേ. അമ്മയും അപ്പനെയും അമ്മുമ്മയൊക്കെ അയൽപക്കക്കാരൻ വെട്ടിക്കൊല്ലുന്നതും അതുപോലെ തന്നെ ഇരുപത് വയസ്സുകാരിയായ പെൺകുട്ടിയെ അമ്മയില്ലാത്ത നേരത്ത് പീഡിപ്പിക്കുന്നതും പിന്നെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് എട്ടാം ക്ലാസ്സുകാരൻ ഗർഭിണിയാക്കുന്നത്, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ. വിചിത്രമായ വാർത്തകൾക്കിടയിലും മറ്റൊരു വിവാദവും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുകയാണ്. പത്തനംതിട്ട റാന്നി സ്വദേശിയായ ഒരു യുവാവ് കോട്ടയം കടുത്തുരുത്തിയിലുള്ള ഒരു യുവതിയെ വിവാഹം കഴിക്കുകയാണ്. ഈ യുവാവിനെയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കൊറോണ സമയത്ത് നമ്മൾ ഒരിക്കലും മറക്കാത്ത ഒരു കാലമാണല്ലോ. ആ ഒരു ടൈമിൽ കേരളത്തിലെ ആദ്യമായിട്ട് കൊറോണ എത്തിച്ചത് ഈ ഒരു ഫാമിലിയിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇറ്റലിയിൽ നിന്ന് വന്ന ഇവരെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇവർ വന്നപ്പോ തന്നെ ഒളിച്ചു താമസിക്കുകയും ഇവർ സഞ്ചരിച്ച വഴികളിലൂടെ, അതായത് ഇവരുടെ റൂട്ട് മാപ്പ് തേടിയുള്ള ആ യാത്ര, അത് നമ്മൾ മലയാളികൾ ഒരിക്കലും മറക്കില്ലല്ലോ. എന്തായാലും ആ ഒരു കുടുംബത്തിലെ ആ മകൻ ആ മകൻ ഇറ്റലിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവന്റെ അവനാണ് ഈ ഒരു കോട്ടയം കടുത്തുരുത്തിയിലുള്ള ആ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തത്. എന്തായാലും വിവാഹത്തിന്റെ പിറ്റേന്ന് ഈ യുവാവ് എന്ത് ചെയ്തു, ഈ ഒരു പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ വീടിന്റെ മുറ്റത്ത് കൊണ്ടിറക്കിയിട്ട് പോവുകയാണ്. പിതാവിനെന്തോ ചികിത്സയെ ബന്ധമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ യുവാവ് ആ പെൺകുട്ടിയെ അവിടെ ഇറക്കിയിട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു പെൺകുട്ടി അവിടെ ഇറക്കുമ്പോഴേ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളിൽ വീട്ടുകാരിങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണല്ലേ, എന്താ സംഭവം എന്നൊന്നും അറിയാതെ. കാരണം ഈ ഒരു യുവാവ് അവളെ പെട്ടെന്ന് അവിടെ ഇറക്കിയിട്ട് പോവുകയാണ്, വീട്ടിൽ പോലും കയറാതെ പോവുകയാണ്. അപ്പം ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് തന്നെ ഒരു ഭയങ്കരമായിട്ടൊരു അന്താളിപ്പ് തന്നെയായിരുന്നു. പക്ഷെ നടന്നത് മറ്റൊരു കാര്യമാണ്. ഈ ചെറുപ്പക്കാരൻ ഈ ഒരു യുവതി ഇവിടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അന്ന് തന്നെ ഇറ്റലിയിലേക്ക് സ്ഥലം വിടുകയാണ്. ഇതും കൂടെ അറിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ആകെ കൂടെ അങ്കലാപ്പിലായി.
അപ്പൊ സംഭവം ഇത് എന്താണെന്ന് ഇവർക്കും അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇരു കുടുംബങ്ങൾ തമ്മിൽ തീർക്കേണ്ട ഈ ഒരു പ്രശ്നം അവരങ്ങനെ സോൾവ് ചെയ്യാൻ എന്താണ് പ്രശ്നമെന്ന് അറിയണമല്ലോ. പക്ഷേ പൊടുന്നനെയാണ് ഈ ഒരു ചെറുപ്പക്കാരന്റെ സുഹൃത്തുക്കൾ, അതുപോലെ കുടുംബക്കാർ, അതുപോലെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പെട്ടെന്ന് തന്നെ ഒരു കഥ മെനയുകയാണ്, സോഷ്യൽ മീഡിയയിലൂടെ ഒരു കഥ മെനയുകയാണ്. ഈ പെൺകുട്ടിയുടെയും ആ പയ്യന്റെയും ഫോട്ടോകൾ, വിവാഹ ഫോട്ടോകൾ അടക്കമാണ് ഈ ഒരു പ്രചരണം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് വരുന്നത്. ആ ഒരു വാർത്ത എന്താണെന്ന് അറിയണ്ടേ? ആ വാർത്തയിൽ പറയുന്നത് ഈ ഒരു പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആയിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരും ഇവരെ കബളിപ്പിക്കുകയായിരുന്നു എന്നൊക്കെയായിരുന്നു ആ ഒരു വാർത്തയിൽ അവർ പറഞ്ഞത്. ആ ഓഡിയോ ക്ലിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഞാനിത് അറിഞ്ഞായിരുന്നടാ ഇന്നലിപ്പം ഞാനിത് അറിഞ്ഞതാ. ആ അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയില് ആ അന്ന് ഇവര് കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ റ- ദൂരമല്ലേ എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവര് സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങാണ്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സ് ഒക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സ് ഒക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ച് അങ്ങാണ്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ട ഒരു അഞ്ച് മാലയുടെ അഞ്ച് പവന്റെ ഒരു മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷെ രാ- അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ചു അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ, ഇവന് ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി ഒരു മണി എങ്ങാണ്ടാകാറായി, പന്ത്രണ്ട് ഒരു മണിയായി, കല്യാണ വീടല്ലേ. ഒരു മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ സ- കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാന്റ് മാത്രം, പാന്റ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നേ. കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഏണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. അഞ്ചു പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ് വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ചാൽ ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ യു കെക്ക് സ്ഥലം വിട്ടു. യു കെയിലാ അവൻ, യു കെക്ക് പോയി. യു കെക്ക് ഇറ്റലിക്ക് എങ്ങാണ്ട് അവൻ തിരിച്ചു പോയി, ഇറ്റലിക്ക് എങ്ങാണ്ട് അവൻ തിരിച്ചു പോയി. അറിയോ, അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റിൽ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചൻ ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ എന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങാണ്ട് കണ്ട് ആലോചന അങ്ങാണ്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു. അതാ സംഭവം.
ആന്റി, ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാണ്. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ അത്. ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. അവന്റെ കല്യാണമായിരുന്നു മൂന്നാല് ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ ഈ സേവന സിനിമയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. അവനെ ആ പെണ്ണ്, ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നോണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നാല് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ നാ- നാട്ടിലുണ്ടായ സംഭവം.
ഈ രണ്ട് ഓഡിയോ ക്ലിപ്പുകളും അതുപോലെ ഈ ഒരു വിവാഹ ചിത്രങ്ങൾ തന്നെയാണ് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു ന്യൂസ് കണ്ടാൽ അത് ശരിക്കും അത് എന്താണെന്ന് സത്യാവസ്ഥ അറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവരിലും ഉണ്ടാകും അല്ലെ? പക്ഷെ ഈ ഒരു കുടുംബത്തെ അറിയാവുന്നവർ ഒരിക്കലും, അതായത് ഇവർ പറയുന്നത് അവൾ ട്രാൻസ്ജെൻഡർ അല്ല, ഒരു സാധാരണ പെൺകുട്ടിയാണ് എന്ന് തന്നെയാണ്. കാരണം അവരെ അറിയാവുന്ന ആൾക്കാർ അവിടെ ഉണ്ടല്ലോ. അവർ പറയുന്നത് ഈ ഒരു പെൺകുട്ടി ട്രാൻസ്ജെൻഡർ അല്ല, ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. എന്തായാലും ഈ ഒരു കുടുംബം ഈ ഒരു ചെറുപ്പക്കാരനെതിരെ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ തങ്ങളെ കബളിപ്പിച്ച് പണവും പണ്ടവും ഒക്കെ തട്ടിക്കൊണ്ടു പോയി എന്നാണ് ഇവർ പരാതി കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ട്രാൻസ്ജെൻഡർ എന്ന പേരിലാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാലോ, ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ള സാധാരണ പെട്ട ഒരാൾക്കാർ തന്നെ. പണ്ടാണ് ഇതുപോലത്തെ കാര്യങ്ങളാണ് കേട്ടിരുന്നെങ്കിൽ അന്ന് ചിലപ്പോൾ ആളുകൾ പല രീതിയിലുള്ള കഥകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ അക്സെപ്റ്റ് ചെയ്യാനേ സമ്മതിക്കില്ല. പക്ഷെ ഇപ്പൊ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് അത് അവഹേളിക്കുന്ന ഒരു വാക്കല്ല. നമ്മളെ പോലെ സാധാരണ നോർമൽ ലൈഫ് തന്നെയാണ് അവരും നയിച്ചു കൊണ്ടുപോകുന്നത്. ഇവിടെ ഈ ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ പറയുന്നതും സാധാരണ ആ പെൺകുട്ടിയെ കണ്ടാലും സാധാരണയായിട്ട് ഒരു പെൺകുട്ടി തന്നെയാണ് തോന്നുന്നത്. ഒരു ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള ഒരു ലക്ഷണവും ആ പെൺകുട്ടിയിൽ കാണുന്നില്ല. പിന്നെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണമെങ്കിൽ ആ പയ്യൻ ഇവിടെ വന്നാൽ മാത്രമാണ് ഇതിനുള്ള ഒരു നടപടി എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത് അതിന്റെ റൂൾസും കാര്യങ്ങളും അങ്ങനെയാണെന്നാണ് ആ ഒരു പോലീസുകാർ പറയുന്നത്. എന്തായാലും ഈ ഒരു പയ്യന്റെ വീട്ടുകാർ കള്ളക്കഥ ഉണ്ടാക്കുകയാണോ എന്നുള്ള കാര്യവും ഡൗട്ടാണ്. കാരണം നോർമലി ഈ ഒരു കുടുംബത്തെ അറിയുന്നവർ ഒരിക്കലും അതൊരു ട്രാൻസ്ജെൻഡർ അല്ല എന്ന് തന്നെ പറയും. കാരണം ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തായാലും അയൽപ്പക്കക്കാരോ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഏരിയയിലുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുമല്ലേ? അപ്പൊ എന്തായാലും ഇവരൊരു കള്ളക്കഥ ഉണ്ടാക്കിയതാണോ എന്നുള്ള കാര്യത്തിലും തീർച്ചയായും. ഈ പിന്നെ കറക്റ്റ് ആയിട്ട് ഒരു മെഡിക്കൽ പരിശോധന നടത്തിയാൽ ഉറപ്പായിട്ടും ഈ ഒരു പെൺകുട്ടി പറഞ്ഞതാണോ അല്ലെങ്കിൽ ആ യുവാവ് പറഞ്ഞതാണോ ശരി എന്നുള്ള കാര്യം ഓൾറെഡി ഈ ഒരു മെഡിക്കൽ ചെക്കപ്പ് കഴിഞ്ഞാൽ മാത്രമാണ് അറിയാം. പക്ഷെ അതിനും കുറെ റൂൾസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് പോലീസുകാരും അതിന് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും ഇതിന്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ ആ ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തിയാൽ ഉറപ്പായിട്ടും ആ കാര്യങ്ങൾ തെളിയും. അതിനുശേഷമായിരിക്കും ഇവർക്ക് കേസിനെ ഏത് വഴിക്ക് കൊണ്ടുപോകണം എന്നുള്ളത് തീരുമാനിക്കാനും പറ്റുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ യുവാവ് പറയുന്നുണ്ടല്ലോ ഈ ഒരു പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആയിരുന്നു എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവൻ എന്തിനാണ് ഇറ്റലിക്ക് ഓടിയത്? അതിന്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ സഭയും കാര്യങ്ങളും പോലീസും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നില്ലേ? ഇയാൾക്ക് അപ്പൊ തന്നെ ഇതിനെതിരെ കേസ് അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു കേസ് കൊടുത്ത ഒരു എന്താണെന്നുള്ള നിജസ്ഥിതി ഇവിടെ നാട്ടുകാർക്കായാലും ആരുടെ മുന്നിലായാലും തെളിയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. നിയമപരമായിട്ടാണല്ലോ ആ ഒരു വിവാഹവും നടന്നത്. അപ്പൊ ഈ ഒരു തീരുമാനവും ആ ഒരു നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ കൊണ്ടുപോകാമായിരുന്നില്ലേ? ആ ആ ഒരു ടൈമിൽ തന്നെ നിസ്സാരമായിട്ട് ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തിയാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. ആരെ ആരെ കബളിപ്പിച്ചു എന്നുള്ള കാര്യത്തിനുള്ള ഒരു തീരുമാനം ഉണ്ടാവുകയില്ല. ഇവിടെ പയ്യൻ ഓൾറെഡി അന്ന് തന്നെ യു കെക്ക് ഓടിപ്പോയി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ഒരു കള്ളത്തരം ഒളിഞ്ഞിരിപ്പില്ലേ എന്നുള്ളൊരു സംശയമില്ലേ? പിന്നെ യാഥാർത്ഥ്യം അറിയാതെ നമ്മൾ മറ്റൊരാളെ കുറ്റപ്പെടുത്താനും പാടില്ല. എന്തായാലും വൈദ്യ പരിശോധന നടത്തുമ്പോൾ ഇതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് സത്യം പുറത്തു.